ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അതേ നമ്മൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അവൽ മിക്സറാണ്. അതായത് അവൽ വെച്ചുള്ളൊരു കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ അതിനതായി വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള ഐറ്റമാണ് നമ്മളെ കടല കേട്ടോ. അപ്പോൾ കടല ഞാൻ ആദ്യം ദേ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു, ചീനിച്ചട്ടി ചൂടായപ്പോൾ ഇതേ കടലയിട്ട് റോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചത് റോസ്റ്റായിട്ടുള്ള കടലയാണ്. എങ്കിലും ഞാൻ ഒന്ന് നമ്മളൊന്ന് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കുറച്ചുകൂടെ ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അത് നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആയതിനു ശേഷം, അതായത് ആ ഒരു പരുവം വന്നായതിനു ശേഷം ഞാനൊന്ന് മാറ്റി കേട്ടോ. മാറ്റിയതിന് ശേഷം അതേ ചീനച്ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഇതിൻ്റെ പേര് നമ്മൾ ഇവിടെ പറയുന്നത് പൊട്ടുകടല തന്നെ കേട്ടോ. അതേ നമ്മൾ ഈ മിക്സർ കൂടുതലായിട്ടുള്ളത് നമ്മൾ കടകളിൽ നിന്ന് മിക്സർ മേടിക്കുമ്പോൾ അറിയാമല്ലോ, കൂടുതലായിട്ടുള്ളത് ഈ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങളിവിടെ പറയുന്നത് പൊട്ടുകടല എന്നാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മേടിക്കുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് പൊട്ടുകടല മാത്രമായിട്ടാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ അവൽ മിക്സറൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബേക്കറികളിൽ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മേടിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് അവൽ മിക്സറൊക്കെ ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ്, അതായത് വലിയ റേറ്റിനുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. നമുക്കിതിപ്പോൾ ഇത് നിസ്സാരം പോലെ വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എല്ലാം ബേക്കറികളിലുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവലൊക്കെ ആണെങ്കിൽ നമ്മളെ പലചരക്ക് കടകളിലൊക്കെ തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടിടത്തൊക്കെ അടിച്ച് കറങ്ങി നോക്കി കേട്ടോ വെള്ളം മേടിക്കാനായിട്ട്. പക്ഷേ വെള്ളം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെള്ളം മേടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പൊട്ടുകടല അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേ ചീനിച്ചട്ടിയിൽ തന്നെ നമുക്ക് അവലിനെ കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അവലിനെ കൂടെ ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ റോസ്റ്റ് എടുക്കുന്ന പരുവെന്ന് പറഞ്ഞാൽ ഈ അവലുകൾ ഇങ്ങനെ ഒരു കിലുകിലുക എന്നുള്ളൊരു ശബ്ദം കേൾക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിച്ച് നോക്കുന്ന സമയത്ത് നല്ല പൊടി പൊടി പൊടിഞ്ഞിങ്ങി വരും കേട്ടോ. പപ്പടം പൊടിയുന്നത് പോലെയൊക്കെ പൊടിഞ്ഞ് കിട്ടും. അതാണ് നമ്മളെ പരുവം കേട്ടോ. പക്ഷേ വെള്ളയായിരുന്നേൽ കുറച്ചുകൂടെ സൂപ്പറായിരിക്കുമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ദേ പരിപാടി ഞാനത് ഈ അവലൊക്കെ വെച്ച് നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ അവലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നുള്ള അടുത്തൊരു ഐറ്റമാണ് പഞ്ചസാര കേട്ടോ. അപ്പോൾ ഇത് അവൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര നല്ലതുപോലെ ഒരു രണ്ടോ മൂന്ന് ഇലക്കായിട്ട് പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും അവലിന് ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാനതിനൊന്ന് മാറ്റി വെക്കുന്നു. കാര്യം ഇത്രയും ചൂടിൽ നമ്മൾ ആ പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിൻ്റെ കൂടെ ഈ അവലിനോട് പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. എന്തായാലും ഇതേ ഒന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ ഒരു വലിപ്പമുള്ള ഒരു പാത്രം എടുത്തേ. അപ്പോൾ ആ പാത്രത്തിൽ ഇതേ നമ്മുടെ ആദ്യം നമ്മുടെ അവലിനെ തട്ടി കൊടുത്തേട്ടോ. അവലതിലിട്ടതിന് ശേഷം ഇനി നമുക്ക് അടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം നമ്മളെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയാണ് കേട്ടോ. അപ്പോൾ ഇത് കടല അതേ ചേർത്ത് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മളെ പൊട്ടുകടല അതേ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പൊട്ടുകടല എന്തേ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ചേർക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ മധുരം വേണം ആ കണക്കിന് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ കുഞ്ഞുമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് എത്രത്തോളം സുരക്ഷിതമാണെന്ന് അറിയത്തില്ല. എങ്കിലും നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല വൃത്തിക്കൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീടുകളിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആരും മറക്കരുതേ. ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് ഒരു കുപ്പിയിലൊക്കെ ആക്കി സെറ്റ് വെച്ചിരുന്നാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായ എപ്പോഴെങ്കിലും നമ്മൾ ചായ കുടിക്കുന്ന ചായയോ കട്ടനോ ഒക്കെ കുടിക്കുന്ന സമയത്ത് കുറച്ചെടുക്കുക, അങ്ങ് കഴിക്കുക കേട്ടോ. അടിപൊളിയാണേ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ള അവിൽ തന്നെ മേടിക്കണം കേട്ടോ. അപ്പോൾ വെടിക്കെട്ടായിരിക്കും. ഏ അങ്ങനെ അത് അടിപൊളിയായിട്ട് നല്ലതുപോലെ എല്ലാം നല്ല മിക്സാക്കിയിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുക. പിന്നെ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അതായത് ഈ പഞ്ചസാരയുടെ പൊടി എല്ലാത്തിലും നല്ലതുപോലെ ചേർന്ന് കിടക്കും കേട്ടോ. അതെ, ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തിന് ഒരു കട്ടനോ അതോ ഒരു പാൽച്ചായോ എന്തിൻ്റെ കൂടെ ആയിരുന്നാലും വിഷയമല്ല. ഇത് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. എപ്പോഴും വേണമെങ്കിലും കഴിക്കാം, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും വീടുകളിലൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. ബൈ.